K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിലെ അതൃപ്തി പരസ്യമാക്കി കെ സുധാകരൻ. തന്നെ മാറ്റിയതിന് പിന്നിൽ സ്വാർത്ഥ താൽപര്യമുള്ള ചില നേതാക്കളാണ്. ദേശീയതലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവ് കേരളത്തിൽ സംഘടനാ പോരായ്മയുണ്ട് എന്ന് നിരന്തരം എ ഐ സി സിയെ അറിയിച്ചെന്നും കെ സുധാകരൻ തുറന്നടിച്ചു. കേരളത്തിന്റെ ചുമതല തനിക്ക് ലഭിച്ചാൽ വലിയ പൊളിച്ചെഴുത്തുണ്ടാകുമെന്നും കെ സുധാകരൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കെ സുധാകരനെ കേട്ടും അനുനയിപ്പിച്ചുമാണ് നേതൃമാറ്റ തീരുമാനത്തിൽ എത്തിയതെന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണങ്ങളെ അപ്പാടെ തള്ളുന്നതാണ് ഈ തുറന്നു പറച്ചിൽ. തനിക്ക് നിരാശയുണ്ട്, അത് മറച്ചുവെക്കുന്നില്ലെന്ന് കെ സുധാകരൻ ട്വന്റി ഫോറിനോട്.
എനിക്ക് നിരാശയുണ്ട്, സ്വാ- സ്വാഭാവികം. എന്തിനാ മറച്ചു വെക്കുന്നു? അതിൻ്റെ പിന്നിലുള്ള ആളുകളെയൊന്നും കണ്ടെത്താൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ശത്രുക്കളെ ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല.
ചില നേതാക്കൾ തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കാൻ നീക്കങ്ങൾ നടത്തി. കേരളത്തിൽ സംഘടനാപരമായി ഇല്ലാത്ത പ്രശ്നങ്ങൾ എ ഐ സി സി നേതൃത്വത്തിന് മുന്നിൽ നിരന്തരമായി അവതരിപ്പിച്ചെന്നും കെ സുധാകരൻ തുറന്നടിച്ചു.
അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു നേതാവ് എല്ലാ അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് ലേറ്റസ്റ്റായിട്ട് കിട്ടിയ അഭിപ്രായങ്ങൾ.
സംസ്ഥാനത്ത് സജീവമായി നിൽക്കുകയാണ് തന്റെ ലക്ഷ്യം. വർക്കിംഗ് കമ്മിറ്റി അംഗമെന്ന നിലയിൽ കേരളത്തിന്റെ ചുമതല തനിക്ക് ലഭിക്കുമെന്നാണ് സൂചനയെന്നും കെ സുധാകരൻ സൂചിപ്പിച്ചു.
പാർട്ടി ഏൽപ്പിച്ചാൽ ഞാൻ ഞാൻ ഇത് നടത്തും. എനിക്ക് ഡയറക്റ്റായിട്ട് അങ്ങനെ ഒരു ഇൻഫർമേഷൻ വന്നിട്ടില്ല. I got it from outside of party leaders. ഏത് പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അതിനെ തട്ടിമാറ്റി പോകാനുള്ള നട്ടെല്ല് എനിക്കുണ്ട്.
കേരളത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ തനിക്ക് ഇടപെടാൻ സാധിക്കുമെന്നാണ് സുധാകരന്റെ പ്രതീക്ഷ. അരുൺ പൂപ്പറമ്പ, ട്വന്റി ഫോർ, കണ്ണൂർ.